Hello, good morning. Tcr 55 paarus വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇന്നലെ ഭയങ്കര ഒരു ആഘോഷം നടന്ന ഉത്സവം തന്നെയാണ് ഞങ്ങൾക്ക്. എന്താണെന്നറിയോ, ഞങ്ങളുടെ ഈ അമ്പലത്തിലേക്ക് ഒരു രഥം കൊണ്ടുവന്നിട്ടുണ്ട്. രഥം ഒരു ചേട്ടൻ സമർപ്പിച്ചാണ്. അപ്പോൾ അത് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. കണ്ട ഒരു റൂമെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ കരകാട്ടക്കാർ അല്ലേ, അത് തന്നെയാണ് തോന്നുന്നത്. അവർ ഒക്കെ തലയിൽ ഇതൊക്കെ അടിച്ചിട്ട് വന്ന് അമ്മൻകുടം അങ്ങനെ പറയല്ലേ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വണ്ടി വരുന്നുണ്ടോ, നല്ല ഈ എന്താ പറയുക, അതിനെന്താ എനിക്കറിയില്ല. അതിങ്ങനെ വന്ന് നിന്നപ്പോഴാണ് സംഭവം മനസ്സിലായത്. നല്ല വന്ന മഴയാണ് ഉണ്ടായത്. കളർ കളർ പേപ്പറുകളിങ്ങനെ, ഓ എൻ്റെ പൊന്നോ പറയണ്ട. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് യൂണിഫോമൊക്കെ ഇട്ട് പിള്ളേർ ഭയങ്കര ഡാൻസൊക്കെ കളിച്ച് വന്നു. അതിൻ്റെ പിന്നാലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് നമ്മുടെ ശിങ്കാരി മേളക്കാർ, അവരുടെ ഒരു കൊട്ടും കഴിഞ്ഞ് അതും കഴിഞ്ഞ് അതൊക്കെ നോക്കിയിരിക്കുകയാണ്. അതും കഴിഞ്ഞ് അതിൻ്റെ പിന്നാലെ നോക്കുമ്പോൾ ഉണ്ട് അതാ വരുന്നു നമ്മളെല്ലാം കാത്തിരുന്ന ആ രഥം. എൻ്റെ പൊന്നോ, ഒരു ഐശ്വര്യം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അതിനെതിരേക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ പോണത്. പിന്നെ കാളക്കളി ഇങ്ങനെ പറയില്ലേ, പുരാതനമായ ഒരു അവരുടെ ഒരാചാരങ്ങളാണ്. അവർ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. പിന്നെ താലപ്പൊലി, പിന്നെ ഇത് ഈ പഞ്ചാരി മേളക്കാർ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രഥം അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റി. ഉള്ളിലേക്ക് കയറ്റിയെന്ന് വെച്ചാൽ അകത്തേക്ക് കയറാം. അപ്പം പ്രദക്ഷിണം വയ്ക്കണമല്ലോ, അങ്ങനെ ആ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അവരുടെ ആ കാളകളി കണ്ടില്ലേ, അവരുടെ ഡാൻസാണ്. പിന്നെ ആ കരകാട്ടക്കാർ 3 വിളക്ക് വെച്ചിട്ടാണ് അവർ കളിക്കുന്നത്. അത് നന്നായിട്ടുണ്ട്. അങ്ങനെ അതേ നമ്മുടെ നടക്കിലേക്ക് സംഭവം എത്തി കേട്ടോ. അമ്പലത്തിൻ്റെ നടക്കിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നല്ലൊരു പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണ്ടേ ഇത്? നോക്ക് എന്ത് ഭംഗിയാ നോക്ക്. നല്ല എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ നിങ്ങൾ കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. മരമാണ്, മരത്തിൻ്റെയാണ്. പിന്നെ ഇത് ഉണ്ടാക്കിയ ആളെ കാണണ്ട, ഉണ്ടാക്കി കൊടുത്ത ഈ ചേട്ടൻ സന്തോഷം എന്നാണ് ആ ചേട്ടൻ്റെ പേര്. ആ ചേട്ടനാണ് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്കിത് നന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ക്യാമറ തിരിച്ചു പോയി, അതാണ്. ഇത് ഫുള്ള് മരമാണ്. അതിൻ്റെ ഓരോ കൊത്തു പണികളും പറയാൻ പറ്റില്ല, നിങ്ങൾ നേരിട്ട് കണ്ടാലേ പറയാൻ പറ്റില്ല. കണ്ടോ ചക്രമൊക്കെ ഉണ്ടാക്കണ കണ്ടോ, അത് പൂവിൻ്റെയൊക്കെ ഷേപ്പിൽ. അപ്പോൾ ഞാനതൊക്കെ വീഡിയോ എടുത്തിട്ട് ഇരിക്കുമ്പം ഒരു കുഞ്ഞു വാവ വന്നേ. കുഞ്ഞു വാവ വന്നിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ ആ വാവയോട് ഒരു ഹായൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഞങ്ങളുടെ ഈ നാട്ടിൽ വന്നിട്ട് ഈ രഥമൊക്കെ ഒന്ന് കണ്ട് ഒരു സെൽഫിയൊക്കെ എടുക്കാൻ നോക്കുക കേട്ടോ. ഞാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എന്താ പറയുക, ഞങ്ങളുടെ സന്തോഷത്തിൽ നിങ്ങളും കൂടി ചേരണം. ഇന്ന് മുതൽ ഞങ്ങൾക്ക് ഉത്സവം തുടങ്ങുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ നല്ലൊരു സദ്യയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, ഞാനും അപ്പൂസും അതിൻ്റെ കൂടെ ഒന്ന് ഫോട്ടോസൊക്കെ എടുത്ത്, അപ്പൂസ് ഭയങ്കര സ്റ്റൈലൊക്കെ ആയിട്ട് നിന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. എല്ലാവരും ലൈക്കും കമൻറ്റും.